ഇന്ന് വിജിലൻസ് ഓഫീസിൽ വരാൻ കാരണം എന്താണ്?
ഇന്ന് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. റിപ്പോർട്ടെന്ന് വെച്ചാൽ അന്ന് നമ്മൾ FIR ഇട്ട അന്നത്തെ തൊട്ട് മനുഷ്യാവകാശം ഇതൊക്കെ കൂടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. അതിന് റിപ്പോർട്ട് എഴുതി കൊടുത്ത് എന്നെ ജോലി തിരിച്ചെടുക്കണമെന്നും പറഞ്ഞ് എഴുതി കൊടുത്തു.
ഇന്നലെ മേയർ മൊഴി കൊടുത്തിരിക്കുകയാണ്, രഹസ്യ മൊഴി.
ആ,
എന്തോ yadhu നടുവിരൽ കാണിച്ചെന്ന മൊഴിയാണ് പുറത്തു വന്നിരിക്കുന്നത്.
അതെനിക്കറിയത്തില്ല. ഞാൻ കാണിച്ചിട്ടുണ്ടെങ്കിലല്ലേ അവർ പറയുന്ന, അവർ ആ വിരൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കട്ടെ. എല്ലാത്തിനും തെളിവ് വേണമല്ലോ. ഇപ്പൊ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് തെളിവ് എന്ന് പറയാൻ സ്ത്രീ പറഞ്ഞുകൊണ്ട് തെളിവില്ലാതെ ഇരിക്കില്ലല്ലോ. ഇപ്പൊ ഞാൻ എന്നെ കാണിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അവരെന്നെ കാണിച്ചെന്ന് പറഞ്ഞാൽ തെളിവ് ചോദിക്കില്ലേ? തെളിവുണ്ടെങ്കിൽ കുഴപ്പമില്ല. കോടതിയിൽ ഇപ്പൊ കിടക്കുകയില്ലേ? കോടതി എടുത്തതാണല്ലോ കേസ്.
ഇപ്പൊ KSRTCയുടെ വിജിലൻസ് ആണ് ഇന്ന് വിളിപ്പിച്ചേക്കുന്നത്. ഇപ്പൊ റിപ്പോർട്ട് എഴുതി വാങ്ങുവാണോ ചെയ്യുന്നത് അതോ മൊഴിയെടുക്കലാണോ ചെയ്യുന്നത്?
എഴുതി വാങ്ങിച്ചു, എഴുതി വാങ്ങിച്ചു, എഴുതി
എഴുതി വാങ്ങലാണ്. അപ്പൊ അന്നത്തെ ദിവസം തൊട്ടുള്ള എല്ലാ വിഷയങ്ങളും ഇതിൽ എഴുതി കൊടുത്തിട്ടുണ്ടോ?
എഴുതി വാങ്ങിച്ചു. അന്നത്തെ വിഷയം തൊട്ടുള്ളല്ല, മറ്റേ കേസ് FIR ഇട്ട FIR number, കാറിന്റെ നമ്പർ, മനുഷ്യാവകാശ കേസെടുത്ത് കൊടുത്തതിന്റെ ഞാൻ കൊടുത്തതിന്റെ ഇത് വിവരം പറ്റില്ല.
ആ ആ ഉം, ആ അങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ ഇന്ന് CMD കാണുമെന്ന് പറയുന്നുണ്ടല്ലോ.
ഇത്രയാണ് കൊടുത്തത്. CMD ഇനി കാണാൻ വേണ്ടിയിട്ട് അവിടെ നിന്നപ്പോഴത്തേക്ക് ഇനി തിരക്കാണ്.
ആ
ഇനി രണ്ടുപേരും കൂടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറി കണ്ടിട്ടേ പോകും.
ആ അതെ, കണ്ടിട്ടേ പോവുള്ളൂ. അല്ല, ഈ ഇത്രയും ദിവസം ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുന്നു, തിരിച്ച് ജോലിയിൽ കയറാനുള്ള അപേക്ഷ കൊടുത്തോ?
സാറിനെ കണ്ട് പറയണം എനിക്ക് ജോലിക്ക് അപേക്ഷ, എനിക്ക് അതിന് അപേക്ഷയായിട്ടോ പേപ്പറായിട്ടോ ജോലി കയറണ്ടെന്ന് പറഞ്ഞ് കിട്ടിയിട്ടില്ലല്ലോ.
ആ
പിന്നെ ഞാൻ ജോലി കയറണമെന്ന് പറഞ്ഞ അപേക്ഷ കൊടുക്കേണ്ട കാര്യമില്ല. പരാതി കൊടുത്തായിരുന്നു.
ആ
പരാതിയുടെ പേരിലാണ് ഇപ്പൊ വിളിപ്പിച്ചത്.
ഇപ്പൊ ജോലിയിൽ നിന്ന് മാറി നിന്നിട്ട് ഏകദേശം ഒരു മാസമാണ്.
എന്താണ് അവസ്ഥ എന്നൊക്കെ ചോദിച്ചു.
ഈ കേസിൽ ഒരു തുമ്പ് പോലും ഇതിനകത്ത് താങ്കളെ നിരപരാധിത്വം തെളിയിക്കുന്ന പോട്ടെ, കുറ്റം തെളിയിക്കുന്നതായിട്ടൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
ഏകദേശം ഇന്ന് 22ആയി.
ആ
ഇനി ഒരു 2-3 ദിവസം കൂടെ കഴിഞ്ഞാൽ കറക്റ്റ് ഒരു മാസം, 27-ാം തീയതി ആകുമ്പോൾ ഒരു മാസം.
ആ
ഈ ഒരു മാസം ജോലിയിൽ നിൽക്കുകയാണ്. ഇപ്പൊ സ്കൂൾ തുറക്കാണ്, മോന്റെ സ്കൂളിന്റെ കാര്യങ്ങൾ മൊത്തം നോക്കണ്ടേ?
ആ, ഒരുവിധം സ്കൂളിന്റെ കാര്യങ്ങളൊക്കെ അച്ഛൻ നോക്കിയിട്ടുണ്ട്. അച്ഛൻ ഒരുവിധം പയ്യെങ്കിലും അച്ഛൻ ജോലി ചെയ്യുന്നുണ്ട്. തയ്യൽ മെഷീന്റെ പണി ആണ് ചെയ്യുന്നത്.
അച്ഛന്റെ ചെലവിലാണ്.
അപ്പൊ അച്ഛന്റെ ചെലവിലാണ് പോകുന്നത്. അപ്പൊ അച്ഛൻ തുണി തയ്ക്കാൻ വേണ്ടിയിട്ട് 1000 രൂപ ആയി. ഇനി 500 രൂപയും കൂടെ വേണം, 1500 രൂപ. അപ്പൊ അതും കൂടെ ആയിക്കഴിഞ്ഞാൽ അച്ഛൻ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. തൽക്കാലത്തേക്ക് അച്ഛന്റെ ഇതിലാണ് പോകുന്നത്.
പക്ഷെ ഇതുവരെയ്ക്കും yadhu കൊടുത്ത കേസിനെതിരെ മേയറിന്റെ മൊഴിയെടുക്കുവാനോ ചോദ്യം ചെയ്യാനോ പോലീസ് നോക്കിയിട്ടില്ല.
ഇത് നമ്മളിപ്പോ എല്ലാ വാർത്തയിലും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞെന്ന് പറഞ്ഞ കാര്യം നടക്കൂല. നമ്മളിപ്പോ പറഞ്ഞു കോടതി എന്നെ കേസെടുക്കാൻ പറഞ്ഞിട്ടല്ലേ പോലീസ് എടുത്തത്. അന്ന് കേസ് പോലീസ് എടുത്തില്ലല്ലോ. എന്നും കോടതി പറയും, കോടതി ഓർഡർ ഇടും. ഇവർ കുറച്ച് ദിവസം 2 ദിവസം തപ്പും. അത് പിന്നെയും മാറിയും തിരിഞ്ഞ് അവരെ കേസിന്റെ ബാക്കിൽ നിന്നാണ് പോകുന്നത്. അതായത് ഇത് പിൻബലമുള്ളവരെ ബാക്കിൽ നിന്ന് പോകും. നമുക്ക് സാമ്പത്തികവും ഇല്ല, നമ്മുടെ ബാക്കിൽ നിന്ന് ആരും ഇല്ലല്ലോ.
മന്ത്രി ഈ കേസ് അന്വേഷണത്തിന് ശേഷം മാത്രമേ ജോലി തിരിച്ചെടുക്കൂ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണോ ഇന്നിപ്പോ വിജിലൻസ്?
പോലീസ് അന്വേഷിക്കട്ടെ എന്നാണ് പറഞ്ഞത്.
ആ ആ KSRTC വിജിലൻസിന്റെ അന്വേഷണമാണ്.
അടുത്ത വിജിലൻസിന്റെ അന്വേഷണമാണ്.
ഈ രണ്ട് അന്വേഷണങ്ങളും താങ്കളെ തൃപ്തിപ്പെടുത്തുന്ന അല്ലെങ്കിൽ താങ്കൾക്ക് ഇതിലൊരു വിശ്വാസ്യത തോന്നുന്നുണ്ടോ? KSRTC വിജിലൻസിന്റെ അന്വേഷണം അത്രത്തോളം ഉണ്ടോ?
എനിക്കങ്ങനെ തോന്നുന്നില്ല. മന്ത്രി ഒന്നും പറയാതെ പിന്നെ വിജിലൻസുകാരെന്ത് ചെയ്യും?
മന്ത്രിയല്ലേ മെയിൻ, അതിൻ്റെ മെയിനാണ്. മന്ത്രി ഒന്നും പറയുന്നില്ല. എനിക്ക് ഇതിലൊന്നും തൃപ്തികരമല്ല. അതുകൊണ്ട് തന്നെ കോടതിയെ സമീപിച്ചു.
ഈ ജോലി കിട്ടിയില്ലെങ്കിൽ മറ്റു ജോലിയിലോട്ട് നോക്കിക്കൂടായിരുന്നോ? ഈ ഒരു മാസമായിട്ട്
വേറെ ജോലി പറഞ്ഞു വിടണ്ടേ? പേപ്പറൊന്നും തരണം, പറഞ്ഞു വിടണം എന്നുള്ള പേപ്പർ. ഇപ്പം നമ്മൾ നിലവിൽ ഒരു ജോലിയിൽ നിന്ന് മാറി നിൽക്കാനും പറഞ്ഞിട്ടില്ല, ജോലിക്ക് കയറാനും പറഞ്ഞിട്ടില്ല, പറഞ്ഞു വിട്ടിട്ടുമില്ല. ആ പേപ്പർ കിട്ടിയാലല്ലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ചുമ്മാ പോയി ഏതെങ്കിലും വണ്ടി കയറി പോകാൻ പറ്റില്ല.
റോബിൻ മോട്ടോഴ്സ്.
നമ്മൾ KSRTCയിൽ ഒരു നിലവിലിരിക്കുമ്പോൾ എങ്ങനെയാണ് വേറെ ഒരു ജോലിക്ക് പോകുന്നത്? അതാണ്
സ്വകാര്യ ബസ് റോബിനെ അടക്കം ജോലി വാഗ്ദാനം ചെയ്തിരുന്നു. താങ്കൾ അതിനൊക്കെ
അങ്ങനെ പോകാൻ പറ്റൂല. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു ജോലിയിലിരിക്കുമ്പോൾ പോയി പറഞ്ഞു വിട്ടാൽ ഒരു റിസൈൻ ലെറ്ററോ അല്ലെങ്കിൽ നമ്മൾ 10,000 രൂപ അടച്ചില്ലേ കയറി, ആ 10,000 രൂപയും തിരിച്ച് തന്നിട്ട് പറഞ്ഞു വിട്ടാൽ നമുക്ക് അതിനെക്കുറിച്ച്
ആ അതെ അതെ അതെ. ഈ ജോലിയിലെ കരാറ് താങ്കളുടെ എത്ര എത്ര വർഷം വരെയുണ്ട്?
അങ്ങനെയല്ല, കരാറൊന്നുമില്ല.
ആ, ഇല്ല,
അവരെപ്പോൾ പറഞ്ഞു വിടുന്നോ പോകണം, 10,000 രൂപ തിരിച്ചു തരും.
തിരിച്ചു തരും.
10,000 രൂപ കെട്ടിവെച്ചും മറ്റേ നമ്മളെ ക്രിമിനൽ കേസിലൊന്നും ഇല്ല എന്നുള്ള ആ പേപ്പറൊക്കെ കൊടുത്താണ് കയറിയത്. പിന്നെ ഞാൻ ക്രിമിനൽ കേസിലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ
വിശ്വാസ്യതയല്ല. ഓക്കെ, ഇനിയിപ്പോ ഈ ഈ ഈ ഇപ്പൊ മൊഴി കൊടുത്തതിനകത്ത് അല്ലെങ്കിൽ എഴുതി റിപ്പോർട്ട് എഴുതി കൊടുത്തതിനകത്ത് താങ്കൾ പ്രത്യേകം എന്തെങ്കിലും പരാമർശമുണ്ടോ
എനിക്ക് പരാമർശമല്ല, അന്നത്തെ കേസിൻ്റെ കാര്യങ്ങളും ബാക്കിയുള്ള ഡീറ്റെയിലും മാത്രമാണ് കൊടുത്തത്. അത് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ.
ചോദിച്ചിട്ടുള്ളത്?
കേസിൻ്റെ നമ്പർ, FIRൻ്റെ നമ്പർ, വണ്ടി നമ്പർ, അന്നത്തെ കാർ ഏതാണ്, അത് എന്നെ തൃപ്തിപ്പെടുത്താനായിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ കേസ് നോക്കുന്നുണ്ടെന്നറിയില്ല. ഇത് ചുമ്മാ നോക്കാൻ എഴുതി വാങ്ങിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ വിഷയത്തിൽ തുടർന്നുള്ള ഇനി പരിപാടികൾ ഉണ്ടാവും തോന്നുന്നുണ്ടോ?
നടപടി ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നടപടികൾ?
അങ്ങനെയാണെങ്കിൽ KSRTC ആദ്യമേ കേസ് കൊടുക്കൂലായിരുന്നു. വണ്ടി തടഞ്ഞെന്നും കളക്ഷൻ്റെ പേരിലും കേസ് കൊടുക്കൂല. ഇത് ചുമ്മാ എന്നെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്ര പരാതി കൊടുത്തുകൊണ്ട് അതിന് വേണ്ടിയിട്ട് മാത്രം, വേറൊന്നും.